മണ്ഡലത്തിലെ റോഡ് സുരക്ഷാ പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചു. പട്ടാമ്പി മണ്ഡലത്തിലെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സമർപ്പിച്ച രണ്ട് പദ്ധതികൾക്ക് പൊതുമരാമത്ത് വകുപ്പ് ടെൻഡർ ക്ഷണിച്ചു. ഡ്രെയിനേജ്, സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ സമർപ്പിച്ച പരാതികൾ മുഹസിൻ എം എൽ എ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കൊപ്പം വളാഞ്ചേരി റോഡിൽ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് എം എൽ എക്ക് ലഭിച്ച പ്രധാനപ്പെട്ട പരാതിയായ പപ്പടപ്പടി ഭാഗത്ത് പാർശ്വഭിത്തി കെട്ടി ഡ്രെയിനേജ് സംവിധാനം ഒരുക്കുന്നത് ഇതിനകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. മറ്റൊരു പ്രധാന ആവശ്യമായിരുന്നു ഒന്നാം തീപ്പടിയിൽ പാർശ്വ ഭിത്തികൾ നിർമ്മിക്കണമെന്നുള്ളത്. ഈ സ്ഥലത്ത് റോഡിന് വീതി കുറവായതുകൊണ്ട് തന്നെ വാഹനങ്ങൾ പാടത്തേക്ക് മറിയുന്ന സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. റോഡ് സുരക്ഷ ഒരുക്കുന്നതിനായി സമർപ്പിച്ച നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ടെൻഡർ പൂർത്തീകരിച്ചത്. അപകട സാധ്യതയുള്ള പുലാശ്ശേരി ഭാഗത്ത് സുരക്ഷാ ബോർഡുകളും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിക്കുന്നതും പരിഗണനയിൽ ആണെന്ന് എം എൽ എ അറിയിച്ചു. വണ്ടുംതറയിലെ ആനപ്പാറയിൽ ഡ്രെയിനേജിന്റെ അഭാവത്തിൽ റോഡ് തകരാൻ സാധ്യതയുണ്ടായിരുന്ന ഭാഗത്ത് ഡ്രെയിനേജ് നിർമ്മിക്കുന്ന പദ്ധതിയാണ് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ആരംഭിക്കുന്ന രണ്ടാമത്തെ പദ്ധതി. ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചിട്ടുള്ളത്. ഇതേ പ്രശ്നമുള്ള വണ്ടുംതറ പള്ളിയുടെ ഭാഗത്തും സ്ഥലം വിട്ടു നൽകുന്നതിനാവശ്യമായ നടപടികൾ പൂർത്തിയാക്കി ഫണ്ട് അനുവദിക്കാനുള്ള നിർദ്ദേശവും എം എൽ എ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സന്ദർശനം നടത്തി.
കൊപ്പം പേങ്ങാട്ടിരി റോഡിൽ വിവിധ ഭാഗങ്ങളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടുത്തെ പിന്നെ ജനപ്രതിനിധികൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജനങ്ങളും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വണ്ടുംതറ പള്ളി ഭാഗത്തുനിന്ന് വണ്ടുംതറ സെന്ററിന്റെ ആ ഭാഗം വരെയുള്ള വീതി ഇല്ലാത്തത് കൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള അപകടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് എസ്റ്റിമേറ്റ് എടുത്ത് സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിലൊരു തടസ്സമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ സ്ഥലം ആ, പൊതുജനങ്ങളുടെ സ്ഥലം ലഭ്യമാക്കണം എന്നുള്ളതാണ്. അപ്പൊ സ്ഥലം ഇല്ലാത്തതിന്റെ പേരിൽ അതിന്റെ ഒരു ചെറിയൊരു തടസ്സമുണ്ട്. അപ്പൊ ആ തടസ്സം നീക്കാൻ വേണ്ടി ഇപ്പൊ ആളുകളുമായിട്ട് സംസാരിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, ഇവിടുത്തെ മെമ്പർ, അതോടൊപ്പം തന്നെ ബ്ലോക്ക് മെമ്പർ, ഇവരെല്ലാവരും കൂടെ തന്നെ സംസാരിച്ചുകൊണ്ട് സ്ഥലം ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ആ സ്ഥലം ലഭ്യമാകുന്നതോടുകൂടി തന്നെ കുറച്ചുകൂടെ വീതി കൂട്ടിയിട്ട് ആ, ഈ ഭാഗം സൈഡ് കെട്ടി സുരക്ഷിതമാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം നേരത്തെ ആ, നമ്മുടെ ആ, പിന്നെ തണൽ ബസ് സ്റ്റോപ്പിന്റെ ആ ഭാഗത്ത്, ആനപ്പാറ ഭാഗത്ത് ആ, പിന്നെ വെള്ളം അമിതമായി വന്നത് ഫ്ലഡഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ തന്നെ നേരത്തെ വിസിറ്റ് ചെയ്തിരുന്നു. ആ ഭാഗം ആ, പിന്നെ ഡ്രൈനേജ് നിലവിൽ ഒരു ഡ്രൈനേജ് ഉണ്ടാക്കിയിട്ട് നിലവിലെ കൾവർട്ടിലേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഇരുപത്തി അഞ്ച് ലക്ഷത്തിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്തിരുന്നു. അതിപ്പോ അനുവദിച്ചിട്ടുണ്ട്. അത് ടെൻഡർ ആയിട്ടുണ്ട്. അപ്പൊ അത് അധികം വൈകാതെ തന്നെ ആ ഭാഗം വർക്ക് ആരംഭിക്കും. ഇതിന്റെ സ്ഥലം കിട്ടുന്നതോടുകൂടി തന്നെ ഈ ഭാഗവും ആ, സുരക്ഷിതമായിട്ട് പിന്നെ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ചെയ്യും എന്നുള്ളതാണ് പറയാനുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.